കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം. നവംബർ 14-നും സർക്കാർ അന്തിമ പട്ടിക ഇറക്കിയതിനു പിന്നാലെ ഇന്ന് പുതിയ പട്ടിക പുറത്തു വന്നിരുന്നു. പുതിയ പട്ടികയിൽ നിരവധി വോട്ടർമാരിൽ പുറത്തായിട്ടുണ്ട്. വോട്ടർ പട്ടിക പ്രകാരം ഇലക്ഷൻ നടത്തണമെന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം.
14/11/2025 അന്തിമ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. കാരശ്ശേരി പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഇത് സംബന്ധിച്ച അന്തിമ വോട്ടർ പട്ടിക നൽകിയതാണ്. ആ അന്തിമ വോട്ടർ പട്ടികയുമായി നമ്മളിപ്പോ വീടുകളിലെല്ലാം കയറി വോട്ടർമാരെ കണ്ടു, അവർക്ക് സ്ലിപ്പ് ഉൾപ്പെടെ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് അല്പം നേരം മുമ്പ് ഇവിടെ വിളിച്ചു പറയുന്നത് ഈ പട്ടികയല്ല, വേറൊരു പട്ടികയുണ്ട് എന്നാണ്. അത് മാത്രമല്ല, 16-ാം വാർഡിൽ, സൗത്ത് കാരശ്ശേരി 16-ാം വാർഡിൽ 3 പേര് 703, 704, 705 നമ്പറുള്ള 3 പേര് ഈ 14 പ്രസിദ്ധീകരിച്ച പട്ടികയിലുണ്ട്. ആ പട്ടികയിലുള്ള ആളുകൾ ഇപ്പോ ഇവർ പറയുന്നു അതിലില്ല, ആ പട്ടികയിലില്ല. ഇത് വലിയ കൃത്രിമം ഈ പട്ടിക സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. കൂട്ടിച്ചേർത്ത പട്ടിക ഇവിടെ കാണിക്കുന്നത് 15 പേരെ, ഇതിന്റെ അവസാനത്തിൽ കാണിക്കുന്നത് ഇവിടെ വോട്ടർമാരെ കാണിക്കുമ്പോൾ 13 പേരാണ്. ഇത് ഒരു തരത്തിലും ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുള്ള കാര്യം. ഞങ്ങൾ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ പട്ടികയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും 14/11/25 അന്തിമ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പട്ടിക വെച്ച് ഇലക്ഷൻ നടത്തണം.